വോളി കണ്ണൂരിലും വടംവലി മത്സരം അതിന്റെ പുറകെ തന്നെ കാസർഗോഡ് നടക്കുകയാണ്. അങ്ങനെ വിവിധ
കണ്ണൂരിലേക്കാണ് പോകുന്നത്, എന്റെ നാട്ടിലേക്കാണ്. അപ്പൊ എന്തായാലും കപ്പുമായിട്ട് തന്നെ മടങ്ങി വരണം.
നടത്താവുന്നതാണ്. ഒരു ചെറിയ ഇടവേള. ആ,
അത് കൊടുത്ത് കൈമാറല്ലേ? ഒരു ഒരു അല്ല, വേറെ ഒരു ഒരു ഒരു
ഇന്ത്യ.
പത്രപ്രവർത്തക യൂണിയൻ നടത്തുന്ന സംസ്ഥാന വോളിബോൾ ടൂർണമെന്റിൽ മലപ്പുറം പ്രസ് ക്ലബിനെ പ്രതിനിധീകരിച്ച് പോകുന്ന ടീമിന് എല്ലാവിധ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട് chamber of commerce mister doctor George ഉൾപ്പെടെയുള്ള അതിന്റെ ഭാരവാഹി ഇന്നതുമായി ബന്ധപ്പെട്ട ജേഴ്സിയും ജേഴ്സി ഇന്ന് പ്രകാശനം ചെയ്യുന്നു. അത് ഈ ടീമിനെ ഏൽപ്പിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. കാരണം ചേംബർ ഓഫ് കൊമേഴ്സ് ഒരുപാട് കാര്യങ്ങൾ ഇത്തരം മേഖലയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ അതിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
അപ്പൊ അതിൽ സഹകരിക്കാൻ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. അപ്പൊ കേരളം മുഴുവൻ നിങ്ങൾ പത്രപ്രവർത്തകർ, നിങ്ങളെല്ലാ കായിക മത്സരങ്ങളുടെയും നമ്മുടെ മൊത്തം ജനങ്ങൾ തന്നെ ഈ നമ്മുടെ ഡ്രഗ്സിന്റെ കാര്യം പറയുമ്പോൾ ബാക്കി കാര്യങ്ങളിലേക്ക് യുവത്വത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടണമെന്ന് വളരെ ഉത്സാഹത്തോടെ സകല രാഷ്ട്രീയ ആ, സാമൂഹിക രംഗങ്ങളിലുള്ള എല്ലാവരും ഊന്നി പറയുമ്പോൾ ഇതിനൊരു പ്രസക്തിയുണ്ട്. ഈ മത്സരങ്ങൾ, അതായത് ആരോഗ്യകരമായ മത്സരങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കാം, അതാണല്ലോ ഇതിന്റെ ലക്ഷണം, അല്ലാതെ ദുർമത്സരമല്ല. അത് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനും കായിക മേളകൾ കൂടുതൽ എല്ലാ തലത്തിലും ന- ന- നടത്താനായിട്ട്, അതായത് കുട്ടികളുടെ കാര്യം മുതൽ അപ്പൊ അതിലൊക്കെ ഒരു മാതൃകയായിട്ട് അതിനൊരു പ്രചോദനമായിട്ട് സംഭവിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പിന്നെ അത് വിശ്വാസമുണ്ട്. അതിലേക്ക് ഇത് ഉപകരിക്കട്ടെ.